ഹായ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അവരെന്താണ് ഇപ്പോൾ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്, നിങ്ങളിലേക്ക് വരാൻ അവരെ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്ന അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിന് മുൻപായിട്ടൊരു കാര്യം, ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നിങ്ങളുടെ വ്യക്തിയെപ്പറ്റി നല്ല ചിന്തകൾ മാത്രം മനസ്സിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നിമിഷങ്ങളെ ഓർക്കുക. അവർ വരും, തീർച്ചയായിട്ടും അവർ എന്നിലേക്ക് വന്നു ചേരും എന്നുള്ള വിശ്വാസത്തോടുകൂടി, പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി മാത്രം വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് നോക്കാം. നെഗറ്റീവിനെ ഒരിക്കലും അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരാതിരിക്കുക. ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ പലതാണ്. എല്ലാവർക്കും ഈ വീഡിയോ റെസൊണേറ്റ് ആവണം എന്നില്ല. ആദ്യം നമുക്ക് അവരുടെ കറണ്ട് തോട്ട്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അവർ നിങ്ങളും തമ്മിൽ എന്തോ ഒരു ആർഗ്യുമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ തന്നെയാണെന്നാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വളരെ സ്പഷ്ടമാണ്, ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് അവസ്ഥയിലാണ്. നിങ്ങൾ തമ്മിൽ എന്തുകൊണ്ട് നോ കോണ്ടാക്ട് ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ പറ്റി പറഞ്ഞ് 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 നല്ലൊരു വഴക്കിട്ടിട്ടുണ്ട്, നല്ലതുപോലെ ഒരു ആർഗ്യുമെന്റ്സ് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. മാറ്റം വരും. പക്ഷെ ഒരു ആർഗ്യുമെന്റ്സ് നടന്നു എന്ന് വിചാരിച്ചാൽ അത് ദീർഘകാലത്തേക്കുള്ളതല്ല. പെട്ടെന്ന് നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് അവർ പോയി കാണും. അപ്പൊ നിങ്ങൾ വിചാരിച്ചാണ് ഇനി ആ വ്യക്തി വരില്ല എന്ന്, അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും വ്യക്തി വരും, വരാതിരിക്കില്ല. മാറ്റം വരും. നിങ്ങളുടെ സമയത്തിന് മാറ്റം വരും, നിങ്ങളുടെ ചിന്താഗതിക്ക് മാറ്റം വരും, നിങ്ങളുടെ ഒരു ഭാഗ്യസമയം വീണ്ടും വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഭാഗ്യസമയം വീണ്ടും വരും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട് എൻ്റെ സമയദോഷം കൊണ്ടാണ് എനിക്കിതൊക്കെ സംഭവിച്ചതെന്ന്, അല്ലേ? അത് തൽക്കാലത്തേക്കുള്ള ഒരു സമയം മാത്രം, തൽക്കാലത്തേക്കുള്ള ഒരു എനർജിയിലാണ് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷേ അത് ദിവസങ്ങൾ കഴിയും തോറും നിങ്ങളിലേക്ക് നല്ല സമയം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ വീണ്ടും ഒത്തുചേരും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ഇനി എന്താണെന്ന് നോക്കാം. ടെമ്പറൻസ് ആണ്. അവർ വിചാരിക്കുന്നുണ്ട് ജീവിതം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്താ, അവർ നല്ലതുപോലെ വിഷമിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ അവർ നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ സംഭവിച്ചു പോയി. അവർ നിങ്ങളോട് പറയരുതാത്തതൊക്കെ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളും പറഞ്ഞിട്ടുണ്ട്, അത് വേറെ കാര്യമാണ്. നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യത്തെ ഓർത്ത് അവർക്ക് നല്ല പോലെ വിഷമമുണ്ട്. എന്നാലും അവർ ചിന്തിക്കുന്നത് നിങ്ങളെ ഒഴിച്ചുകൂടാൻ പറ്റില്ല അവർക്ക്. മനസ്സിലായി? നിങ്ങളെ അകറ്റി നിർത്തിക്കൊണ്ടൊരു ജീവിതം അവർക്ക് പറ്റുന്നില്ല. നിങ്ങളോട് വീണ്ടും കൂടിച്ചേരണം എന്ന് തന്നെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. എങ്ങനെയെങ്കിലും നിങ്ങളിലേക്ക് വരണമെന്നും ഒന്ന് ബാലൻസ് ചെയ്ത് ഈ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നും അവർ ചിന്തിക്കുന്നുണ്ട്.
ഇടയ്ക്ക് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആർഗ്യുമെന്റ്സ് ഉണ്ടാകാനുള്ള കാരണം എന്താണ്? തീർച്ചയായിട്ടും മറ്റേതോ ഒരു വ്യക്തിയെ പറ്റി തന്നെയാണ് നിങ്ങളിവിടെ സംസാരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ സംസാരിച്ചത്, സംസാരിച്ച് വഴക്കിട്ടത്. ഒന്നുകിൽ ഏതെങ്കിലും ഒരു വ്യക്തിയാവാം, അതുമല്ലെങ്കിൽ ഏതോ ഒരു സാഹചര്യവുമാവാം. ഇവിടെ പെന്റക്കിളിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് സ്ഥായിയായ ഒരു സ്നേഹം നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ കൂടി പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടാണ് ഏതോ ഒരു വ്യക്തി നിങ്ങൾക്കിടയിലേക്ക് കടന്നു വന്നത്. അത് ചൊല്ലിയിട്ടാണ് നിങ്ങളിവിടെ ആർഗ്യുമെന്റ്സ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒന്നുകിൽ അവരുടെ ഫോണിൽ എന്തെങ്കിലും നിങ്ങൾ മെസ്സേജ് കണ്ടിട്ടുണ്ടാവാം, അതുമല്ല എങ്കിൽ അവർ മറ്റാരെക്കുറിച്ചെങ്കിലും എപ്പോഴും പുകഴ്ത്തി സംസാരിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കിടയിൽ ഒരു മൂന്നാമതൊരു വ്യക്തിയുടെ കടന്നുവരവ് നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ തമ്മിൽ ഇവിടെ ഒരു സംസാരം ഉണ്ടായിട്ടുള്ളത്, ഒരു ആർഗ്യുമെന്റ്സ് നടന്നിട്ടുള്ളത്, നല്ലൊരു വാക്കുതർക്കം നടന്നിട്ടുണ്ട്. അതുവഴിയാണ് നിങ്ങളിപ്പോൾ അകന്നിരിക്കുന്നത് അല്ലെങ്കിൽ സെപ്പറേഷനിലായിട്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് നിമിത്തം, അങ്ങനെ പറഞ്ഞത് നിമിത്തം കൂടുതലായിട്ടും അവരാണ് ഇപ്പോൾ സൈലന്റ് മോഡിലേക്ക് പോയിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. തൽക്കാലത്തെ ഒരു എനർജിയിൽ അവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങളും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ അവർ കൂടുതലും ഒരു സന്യാസ മൂഡിലേക്ക് പോയിരിക്കുന്നു. കാരണം ഒരു നിശ്ചലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു സൈലന്റ് മൂഡ്. അവർക്ക് കൂടുതലായിട്ട് സന്തോഷിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ എനർജിയാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിനെപ്പറ്റി സന്തോഷിക്കാൻ കഴിയുന്നില്ല, അവർക്കും സന്തോഷിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള വാക്കുതർക്കം അതുപോലെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി പെട്ടെന്നൊരു തിരിച്ചുവരവുണ്ടാകുമോ എന്ന് പേടിച്ചിട്ട് തന്നെ നിങ്ങൾ അത് തന്നെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങൾ അവരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം, അവർ നിങ്ങളെയും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം. അത് നിമിത്തം നിങ്ങൾ വല്ലാതെ വിഷമിക്കുന്നു, അവർ വല്ലാതെ വിഷമിക്കുന്നു. നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും മാനസികമായിട്ട് സന്തോഷിക്കാൻ കഴിയുന്നില്ല. മറ്റ് പലതരത്തിലുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ആ ഒരു സാഹചര്യത്തിൽ പോലും സന്തോഷിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന അവരിവിടെ ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ്. അവരിവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു. എല്ലായ്പ്പോഴും നിങ്ങളെ പറ്റിയുള്ള ചിന്തകൾ മാത്രമാണ്. നിങ്ങളെപ്പറ്റി മാത്രവുമല്ല, എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, അവർക്ക് അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു സംഭവമാണ്, അല്ലാതെ അവർ കരുതിക്കൂട്ടി മറ്റൊരാളിനെ നിങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവന്നതല്ല. പക്ഷെ എന്തോ അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചിരിക്കാം എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് നിമിത്തം അവർ എല്ലായ്പ്പോഴും ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
വാക്കുതർക്കത്തിൽ എല്ലായ്പ്പോഴും നിങ്ങൾ വിചാരിക്കും അവർക്ക് ജയിക്കണം ജയിക്കണം എന്നുള്ള, അവർ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള ഒരു സംസാര രീതിയാണ്, അല്ലെങ്കിൽ എന്നുള്ള ഒരു തോന്നലിലാണ് അവർ എല്ലായ്പ്പോഴും ഉള്ളത്. അപ്പോൾ അവർ പറഞ്ഞു പറഞ്ഞ് ജയിക്കാൻ വരുന്നു, അത് നിങ്ങൾക്ക് തീരെയും ഇഷ്ടപ്പെടുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അവർ അവരുടെ കാര്യം അവരുടെ ഭാഗത്തെ ന്യായീകരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഒരു കടന്നുവരവ് നിങ്ങൾക്കിടയിലേക്ക് ഉണ്ടായോ എന്നിരുന്നാൽ പോലും അവർ എന്താണ് തോറ്റു തരാൻ തയ്യാറല്ല. അവർക്ക് ജയിച്ചു തന്നെ നിൽക്കണം എന്നുള്ളതാണ് ഇവിടെ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ നിങ്ങൾ മാനസികമായിട്ട് നിങ്ങൾ സംഘർഷം അനുഭവിക്കുന്നു, ടെൻഷൻ അനുഭവിച്ചു കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കഴിയുന്നത്. എല്ലായ്പ്പോഴും എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ പറയാറുണ്ട് അവർക്കെല്ലായ്പ്പോഴും ജയിച്ചു നിൽക്കണം, അവരുടെ ഭാഗത്താണ് ന്യായം എന്ന് അവർ സമർത്ഥിക്കാൻ ശ്രമിക്കും. അത് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ വിഷമം എന്നാണ് കാണുന്നത്. സ്റ്റാർ ഹീലാവാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ പരസ്പരം ഇവിടെ ഹീലാവാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. കുറച്ചു കാലത്തേക്ക് മാത്രമേ ഉള്ളൂ ഒരു ആർഗ്യുമെന്റ്സ് ഉണ്ടായിക്കഴിഞ്ഞാൽ. അത് പിന്നീട് കുറെ കഴിയുമ്പോൾ നിങ്ങളുടെ സെപ്പറേഷൻ, നിങ്ങളുടെ തമ്മിലുള്ള അകൽച്ചയിൽ നിങ്ങൾക്ക് പരസ്പരം രണ്ടു കൂട്ടർക്കും രണ്ടു പേർക്കും വിഷമമുണ്ടാകും. അങ്ങനെ പരസ്പരം നിങ്ങൾ എന്താകും, അത് സഹിക്കാൻ തയ്യാറായി വരുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ സ്റ്റാറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പരസ്പരം ഹീലാവാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വരും, നിങ്ങൾ വീണ്ടും നിങ്ങൾ ഒത്തുചേരാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ വന്നിരിക്കുന്നത് എന്നാണ് കാണുന്നത്. അത് വീണ്ടും നിങ്ങൾ തമ്മിൽ ഒത്തുചേരാനുള്ള സാഹചര്യമാണ് വന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതിനെ നിങ്ങൾ പറഞ്ഞതിനെ പൊറുക്കാനും സഹിക്കാനും അവർ തയ്യാറായിരിക്കുന്നു. ഇനി തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും അവർക്ക് നിങ്ങളുടെ സ്നേഹത്തെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടമായിട്ട് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ സാമീപ്യമാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളുടെ സാമീപ്യം ഉണ്ടെങ്കിൽ തന്നെയും അവർ തന്നെ ഒരു സ്റ്റാറായിട്ട് തിളങ്ങുന്നു എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യം അവർ ഓർക്കും തോറും അവർക്ക് നിങ്ങളിലേക്ക് വീണ്ടും വരാൻ സന്ദർഭമുണ്ടാകുന്നു, വീണ്ടും വരാനുള്ള ആഗ്രഹമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഹെറോഫന്റ് എനർജിയാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ചൊക്കെ സ്പിരിച്വലി കണക്റ്റ് ആവുന്നു. അതുമല്ല എങ്കിൽ അവർക്ക് ദൈവികമായ വിശ്വാസങ്ങളിലേക്ക് കുറച്ചുകൂടി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ തമ്മിലുള്ള ലവ് എപ്രകാരമുള്ളതായിരുന്നു എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ശരി നിങ്ങൾക്കൊരു ഒത്തുചേരൽ ഉണ്ടാവണം, ഒത്തുചേരൽ തന്നെയാണ് വേണ്ടത്, അല്ലാതെ ഇവിടെ സെപ്പറേഷൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. ടു ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് രണ്ടുപേരും കൂടി ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുന്നുണ്ടാവും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വേണ്ട പൊയ്ക്കോട്ടെ, അവർ ചിന്തിക്കുന്നുണ്ടാവും വേണ്ട പോകാൻ സമ്മതിക്കുന്നില്ല, എന്തായാലും കൂടി ചേർന്നേ പറ്റൂ. അപ്പോൾ വീണ്ടും നിങ്ങൾ പരസ്പരം ചിന്തിക്കുന്നത് ഇങ്ങനെയൊരു ഐഡിയയാണ്. കാരണം എന്താന്ന് വെച്ചാൽ എന്താ ഇനി ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാൻ പറ്റാത്ത ഒരവസ്ഥ, അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയാണ്. ഇനി വേണോ മുന്നോട്ട് ഇത് കൊണ്ടുപോകണോ, കൊണ്ടുപോകണ്ടായോ, കൊണ്ടുപോകാതിരുന്നാൽ എങ്ങനെയാണ്, വരാതിരുന്നാൽ എങ്ങനെയാണ്, മിണ്ടാതിരിക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെ പലതരത്തിലുള്ള ചിന്തകൾ നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും ഉണ്ടെന്നാണ് കാണുന്നത്. പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പരസ്പരം ഇത്തരത്തിലുള്ള ചിന്തകൾ തൽക്കാലത്തേക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് അവിടെ നിന്ന് പിന്നെ വീണ്ടും നിങ്ങൾ ഹീലാവുന്നുണ്ട് രണ്ട് കൂട്ടരും. പക്ഷെ വീണ്ടും നിങ്ങൾ ഒന്നിച്ചു ചേർന്ന് കൈകൾ കോർത്ത് പിടിച്ച് വീണ്ടും നിങ്ങൾ നല്ലൊരു ജീവിതത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. Two of Pentacles decision making and balance. Two of പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം, തീർച്ചയായിട്ടും ഒഴിഞ്ഞു പോകാൻ തയ്യാറല്ല, രണ്ടു കൂട്ടർക്കും അത് ഒഴിവാകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് നഷ്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് സഹിക്കാനും തയ്യാറാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അവരും ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. വീണ്ടും നിങ്ങൾ തമ്മിൽ ഒത്തുചേർന്ന് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. ഇനി അവരുടെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഹാബിറ്റ്സ് ആണ്. I don't know if we will ever change. ഇതൊരു ഹാബിറ്റാണ്. ഇടയ്ക്കിടയ്ക്ക് വഴക്കിടുന്നത് എന്ന് പറയുന്നത് ഒരു ഹാബിറ്റ് തന്നെയാണ്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. എനിക്കറിഞ്ഞുകൂടാ, അവർ ചിന്തിക്കുന്നത് എന്താണ്, എനിക്കറിഞ്ഞുകൂടാ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഇനി ഒരു മാറ്റം ഇത് ഉണ്ടാവുമോ, ഇതിനൊരു മാറ്റം ഉണ്ടാകും, ഈ ഒരു സ്വഭാവത്തിന് മാറ്റം ഉണ്ടാകുമോ എന്നോർത്തിട്ട് അവർ വളരെയധികം വിഷമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഡെസ്റ്റിനിയാണ്. I am struggling to find the right path. ഇതാണ് നിങ്ങളുടെ വിധിയാണ്, അത് സംഭവിക്കേണ്ടതാണ്. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു വഴക്കും ബഹളമൊക്കെ ഉണ്ടാവേണ്ടത് തന്നെയാണ്. അപ്പൊ എന്താണ് അവർ ചിന്തിക്കുന്നത്? ഞാനിവിടെ സ്ട്രഗിൾ ചെയ്യുകയാണ്. എന്തിനു വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നു? ഞാൻ എൻ്റെ കറക്റ്റായിട്ടുള്ള പാത്തിലൂടെ പോകാൻ വേണ്ടി ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ എന്താണ്? നിങ്ങളിലേക്ക് വന്നു ചേരണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിനായിട്ട് അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. I miss our inside jokes. കണ്ടില്ലേ? ഇവിടെ കാണുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട, നിങ്ങൾ തമ്മിൽ ഒന്നിച്ചിരുന്ന് പറഞ്ഞ പല കാര്യങ്ങളും, തമാശ പറഞ്ഞതും സന്തോഷിച്ചതുമായ പല കാര്യങ്ങളും അവർ എപ്പോഴും ഓർക്കുന്നു എന്നുള്ളതാണ്. അവർക്കത് മിസ് ചെയ്യുന്നു. നിങ്ങളുടെ ആ ഒരു കളിത്തമാശകളെ അവർ മിസ് ചെയ്യുന്നു. കാരണം തീർച്ചയായിട്ടും പിന്നീട് നിങ്ങളിലേക്ക് വന്നുവെങ്കിൽ മാത്രമേ അത് വീണ്ടും കേൾക്കാൻ സാധിക്കൂ എന്ന് അവരിവിടെ ഓർക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരു കാർഡ് കൂടി എടുക്കാവേ. Reunion. We will always come back to each other. കണ്ടില്ലേ? ഇത് റീയൂണിയൻ സംഭവിക്കുന്നു. കാരണം അവർ ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മൾ വീണ്ടും പഴയതുപോലെ തന്നെ ഒന്നു ചേരും. അങ്ങനെയാണ് വേണ്ടത്. പരസ്പരം ഒന്നു ചേർന്ന് മുന്നോട്ട് പോകണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. ഒരു റീയൂണിയനുള്ള സമയമായിരിക്കുന്നു. വീണ്ടും റീയൂണിയൻ സംഭവിക്കുന്നു എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരിവിടെ നിങ്ങളോടുള്ള മെസ്സേജാണ്. അൺസാറ്റിസ്ഫൈഡ് ആണ്. It wasn't happy the way things were going. കണ്ടില്ല? അൺസാറ്റിസ്ഫൈഡ് ആണ്, അവർക്ക് സന്തോഷമില്ല. ഇങ്ങനെയുള്ള അവസ്ഥയിൽ അവർക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ക്ലൂസ് എടുക്കാവേ. നിങ്ങൾക്കൊരു ഗൈഡൻസ് ഉണ്ട്. നിങ്ങൾക്ക് വന്നിരിക്കുന്ന guidance, give thanks for the blessings of love soon to come your way. അപ്പോൾ നോ that the deserve. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് എന്തൊരു കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്കൊരു thanks പറയാവുന്നതാണ്. അങ്ങനത്തെ പരസ്പരമുള്ള thanks പറച്ചിലൂടെ, പരസ്പരമുള്ള സ്നേഹത്തിലൂടെ നിങ്ങൾക്ക് ഈ സ്നേഹബന്ധത്തെ കൂടുതൽ നിലനിർത്താൻ സാധിക്കും എന്നുള്ളതാണ്. അവരെന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊണ്ട് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ തന്നെ കുറ്റം പറയുകയോ നിരസിക്കുകയോ ചെയ്യാൻ പാടില്ല. അവരൊരു നല്ല വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു thanks പറയാം. അല്ലെങ്കിൽ അത് ഉള്ളിൻ്റെ ഉള്ളിൽ ആ thanks, ആ നന്ദി നിറഞ്ഞു നിൽക്കത്തക്ക വിധത്തിലുള്ള സംസാരം ഉണ്ടായിരിക്കണം. അതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണോ അവർക്ക് കൊടുക്കുന്നത്, നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം എന്താണോ അതുപോലെ തന്നെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിന് നിങ്ങൾ അർഹരാണ് എന്നാണ് പറയുന്നത്. Thank you പറയുന്നതുകൊണ്ടുള്ള ഗുണം എല്ലായ്പ്പോഴും ഞാൻ പറയാറുള്ളതാണ് അല്ലേ? യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം അത് എല്ലാവരോടുമാകാം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്താരെങ്കിലും ഒരു നല്ല വാക്ക് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ ഒരു thank you പറയാം. എല്ലായ്പ്പോഴും നമുക്ക് യൂണിവേഴ്സിനോട് thank you universe എന്നൊന്ന് പറഞ്ഞു നോക്കിക്കേ, നമ്മുടെ ഹൃദയം അപ്പോൾ തന്നെ നമുക്ക് സന്തോഷം കൊണ്ട് നിറയും. അത്തരം ഒരു അവസരം വന്നു ചേരും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എല്ലായ്പ്പോഴും thank you പറയാൻ സന്നദ്ധരാവണം എന്ന്. നമുക്കൊരു അഞ്ചാറ് ക്ലൂസും കൂടെ എടുത്തിട്ട് നമുക്ക് വന്നിരിക്കുന്ന ടോറസ് ആണ്, ഇടവം, കാർത്തിക മുക്കാൽ, രോഹിണി മകയിരമര. ക്ലൂസ് എടുത്തില്ലെങ്കിൽ എല്ലാവരും പറയും ക്ലൂസ് എടുക്കാൻ എന്താണ്. ജൂൺ മന്താണ് വന്നിരിക്കുന്നത്. ഡിസംബർ മന്ത് വന്നിരിക്കുന്നു. ആലപ്പുഴ മന്ത് വന്നിരിക്കുന്നു. നമ്പർ 2 വന്നിട്ടുണ്ട്. കൊല്ലം വന്നിട്ടുണ്ട്. M letter M letter N വന്നിട്ടുണ്ട്. ലിബ്ര തുലാമാസം ചിത്തിര അര, ചോതി വിശാഖം മുക്കാൽ. കാപ്രിക്കോൺ മകരമാസം ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം അര. പത്തനംതിട്ട വന്നിട്ടുണ്ട്. കോഴിക്കോട് വന്നിട്ടുണ്ട്. നമ്പർ 2 വന്നിട്ടുണ്ട്. നമ്പർ 9 വന്നിട്ടുണ്ട്. March month. Letter K letter L. Virgo കന്നിമാസം ഉത്തരം മുക്കാൽ, അത്തം ചിത്തിര അര. വയനാട്, വയനാട് പറഞ്ഞതാണ്. Letter A letter B. October month. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ള ക്ലൂസ്. അപ്പോൾ ഇതൊക്കെ ആർക്കൊക്കെ റെസണേറ്റ് ആകുമെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. റീഡിങ് അതുപോലെ തന്നെ ആർക്കൊക്കെ റെസണേറ്റ് ആകുമെന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ.